ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഉണ്ണിപ്പിണ്ടി പച്ചപ്പയറും കൊണ്ടുള്ളൊരു തോരനായിട്ടാണ്. നമ്മളിവിടെ എരിവിന് പച്ചമുളകാണ് യൂസ് ചെയ്യുന്നത്. എന്നാലും ടേസ്റ്റിന് ഒട്ടും കുറവില്ല, നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഉണ്ണിപ്പിണ്ടിയും പച്ചപ്പയറും കൊണ്ടുള്ള തോരൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഉണ്ണിപ്പിണ്ടി പച്ചപ്പയറും കൊണ്ടുള്ള തോരനുണ്ട്. നമ്മൾ ആദ്യം ഉണ്ണിപ്പിണ്ടി എടുത്തിട്ടുണ്ട്. ഈ അളവിലാണ് ഉണ്ണിപ്പിണ്ടി എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പച്ചപ്പയറാണ്. ഇത് മണി കൂടുതലുള്ള പയറാണ്, അതായത് നാടൻ പയറെന്ന് പറയും, അതാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അളവിൽ പച്ചപ്പയർ എടുത്തിട്ടുണ്ട്. തോരൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ നാളികേരം ഈ അളവിൽ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും പിന്നെ ഉണ്ണിപ്പിണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ പച്ചപ്പയറും വേവിക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. ഇത് മണി കൂടിയ സൈസ് പയറാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതുകൊണ്ട് മറ്റേ പയറ് കുറവാണ്, മണിയാണ് കൂടുതൽ. പിന്നെ നമ്മൾ ഉപ്പ് ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി നമ്മളിത് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ കേട്ടോ. ഇതാ ഒരു കുറച്ച് ആ ഉണ്ണിപ്പിണ്ടിയിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് നമ്മൾ അധികം വെള്ളത്തിന് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ.
ഉണ്ണിപ്പിണ്ടിയിൽ വെള്ളമുണ്ട്.
ഇനി ഇത് വേ വേവിക്കാൻ വെക്കാൻ പോവാണ്. വെന്ത് കഴിയട്ടെ കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ വിസിൽ കളഞ്ഞ് കുക്കർ തുറക്കുകയാണ്. നമുക്ക് വെന്തോ വെന്തില്ലേ നോക്കാം. എങ്ങനെയുണ്ട്?
നോക്കട്ടെ. അവിടെ പയറ് വെന്തു, ഉണ്ണിപ്പിണ്ടി വെന്തു, പിന്നെ വെള്ളമൊന്നുമില്ല കണ്ട.
കടുക് വറുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സ്റ്റൗ കത്തിച്ചു. ഇനി ആ ചീഞ്ചട്ടിയിലത്തെ വെള്ളം ഒന്ന് വറ്റണം. അപ്പോൾ ചീഞ്ചട്ടിയിലത്തെ വെള്ളം വറ്റി ഇനി നമ്മൾ എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇടണം. ഇതാ നമ്മളിപ്പോൾ കടുക് ഇട്ടു. ഈ കടുക് നന്നായി പൊട്ടണം. കടുക് നന്നായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ കറിവേപ്പില ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാളികേരം ഇടാം കേട്ടോ. നാളികേരം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് മൂത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാളികേരം ചെറുതായിട്ടൊന്ന് മൂക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നന്നായി മൂത്തിട്ടുണ്ട്. ആവശ്യത്തിന് പാകമായിട്ട് നാളികേരം മൂത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പയറും ഉണ്ണിപ്പിണ്ടിയും കൂടി ഇതിലിട്ടു. നാളികേരം ഒന്ന് ചെറുതായിട്ട് മൂക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണല്ലേ?
അത് ശരിയാ.
പിന്നെ ഇതിന് എരിവ് കുറവാട്ടോ, പച്ചമുളക്.
എരി കുറവാണ്, പച്ചമുളക് ഇട്ടോണത്. പിന്നെ ഹെൽത്തിയാണ്. ഉണ്ണിപ്പിണ്ടി തന്നെ ഹെൽത്തി തന്നെയാണല്ലോ. വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റണം എന്നാണ് അമ്മ പറയണേ അല്ലേ? അതായത് ഉണ്ണിപ്പിണ്ടി വെള്ളം ഉള്ളതുകൊണ്ട് ആ വെള്ളം ചിലപ്പോൾ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്.
ആ.
അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റിയിട്ട് നമുക്ക് ഇറക്കാം. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അച്ഛനാണ് ടേസ്റ്റ് ചെയ്യണ ആള്, ടെസ്റ്റർ അച്ഛനാണ്. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ടില്ല, ജോലി കഴിഞ്ഞ് വരട്ടെ. അപ്പോൾ നമുക്ക് അച്ഛൻ വന്നിട്ട് കാണാം.
അപ്പോൾ നമ്മുടെ ഡിഷ് ടേസ്റ്റ് ചെയ്യാം. ഇന്നത്തെ പച്ചപ്പയർ മണി ഉണ്ണിപ്പിണ്ടിയും കൂടിയിട്ട് തോരനാണ്. അപ്പം അതെന്താ എങ്ങനെയുണ്ട് നോക്കാം. ഉണ്ണിപ്പിണ്ടി വേവിച്ചിട്ടുണ്ടോ?
ഉം. ഉണ്ണിപ്പിണ്ടിയും പയറും ഒരു വിസിലടിച്ചു.
അപ്പം ഇത് നല്ല ടേസ്റ്റാട്ടാ. ഇത് എന്തായാലും നമ്മുടെ വെറൈറ്റി ഫുഡുകളാണ്, നിങ്ങളിതൊന്ന് പരീക്ഷിക്കാൻ നിർബന്ധിതമാവണം. എന്നാലതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അത് നിങ്ങൾ ചെയ്യില്ലേ? ആ ഓക്കെ. ഇതിൽ നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിലെത്താം. അതുവരെ എല്ലാവർക്കും ബൈ.